പച്ചച്ചീരയ്ക്ക് എന്തൊരു പൊക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പച്ചച്ചീരയുടെ പൊക്കം അറിയാനായിട്ട്. അപ്പോ നോക്കൂ എത്ര പൊക്കത്തിലാണ് പച്ചച്ചീര വളർന്നിരിക്കുന്നത് എന്നുള്ളത്. പച്ചച്ചീര ഒരിക്കല് നമ്മുടെ പറമ്പിൽ ഒന്ന് നട്ടാ മതി, പിന്നെ പച്ചച്ചീര ആ പറമ്പിൽ നിന്ന് പോകത്തില്ല. കൃത്യമായിട്ടുള്ള സീസണിൽ താനേ മുളയ്ക്കും, താനേ വിത്ത് വിതരണം ചെയ്യും, നമുക്ക് പറിക്കാനുള്ളതെല്ലാം കിട്ടും. നോക്കൂ, ഇത് മൊത്തം ആ മോള് വരെ ഇതിന്റെ വിത്താണ്. ഈ വിത്ത് പരമാവധി കാറ്റത്ത് പാറും. വിത്ത് കാറ്റത്ത് ഇങ്ങനെ എത്രത്തോളം ദൂരം അതിനെ സഞ്ചരിക്കാൻ പറ്റുമോ അതുപോലെ അത് പാറും. അതുപോലെ തന്നെ പച്ചച്ചീര നമുക്ക് ഒരു പച്ചച്ചീര മതി, ശരിക്കും പറഞ്ഞാൽ ഒരു മൂട് പച്ചച്ചീര മതി നമുക്കൊരു വീട്ടിലേക്ക് ഡെയിലി വെട്ടാനുള്ളതുണ്ടാവും. ഇങ്ങനെ വെട്ടി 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 നമുക്ക് എടുക്കാനുള്ളതുണ്ടാവും. ഈ ഇത് പച്ചച്ചീരയുടെ ഏറ്റവും ഉച്ചസ്ഥായിയിലുള്ള വളർച്ചയാണ്. എൻ്റെ എൻ്റെ ഡബിൾ ഉണ്ട്, ചിലപ്പോ എൻ്റെ ഡബിളിനേക്കാളും ഉണ്ടാവും ഇതിന്റെ പൊക്കം. അതായത് എൻ്റെ ഞാൻ എൻ്റെ പൊക്കത്തിന്റെ ഇരട്ടിയുടെ കാളും ചിലപ്പോ പൊക്കം ഉണ്ടാവും. അത്രയ്ക്കും പച്ചച്ചീരയ്ക്ക് പൊക്കമുണ്ട്. ഇതിന്റെ ആ ഒരു വിത്ത് വിതരണത്തെ നമുക്കൊന്ന് നമിക്കാം. ആ അതിന്റെ ആ ഒരു അതിജീവന ശേഷിയെ നമ്മള് ഒരു പാട്ടുണ്ടല്ലോ, ഒരു വിത്തും വിതച്ചില്ല ഒരു ചാലും ഉഴുതില്ല താനേ മുളച്ചൊരു പൊന്നും തകര. അതേപോലെയാണ് ആ പച്ചച്ചീരയുടെയും കഥ. പച്ചച്ചീരയും നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇതുപോലെ വിത്ത് വിതരണം ചെയ്യുന്നതും അതുപോലെ അതിജീവനം അത് കാഴ്ചവെക്കുന്നതും. ഒത്തിരി സന്തോഷം ഈ ഒരു കാഴ്ച പങ്കുവെക്കുന്നതിന്. സ്നേഹം, സന്തോഷം, നന്മകൾ.